ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ SM സ്ട്രീറ്റിലുള്ളത്. അപ്പോൾ കാലിക്കറ്റ് SM street ആണ്. അപ്പോൾ ഇന്ന് റംസാൻ്റെ 25-ാമത്തെ ദിവസം ഞാനിപ്പോൾ SM സ്ട്രീറ്റിലുള്ളത്. അപ്പോൾ എന്തൊക്കെ കാഴ്ചകൾ നോക്കി നോക്കാം. നമ്മൾ ഫുള്ള് തിരക്കാണ് ഇവിടെ ഗൈസ്. ഇവിടെ കുറച്ച് ടീം നിൽക്കുന്നുണ്ട്. ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ പെരുന്നാളിലെ തിരക്ക് എങ്ങനെയുണ്ട്?
നല്ല തിരക്കാ.
അടിപൊളി, നല്ല തിരക്കാണ്.
ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ, ഫുള്ള് തിരക്കാണ്.
ആ, ഫുള്ള് തിരക്കാണ്.
എന്താ
ഓക്കെ, നിങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തോ?
ആ ഡ്രസ്സൊക്കെ എടുത്ത് കണ്ടില്ലേ, ഇനി എടുക്കാണ്ട് കൊറേ.
ഓക്കെ, ഇനിയും എടുക്കാണ്ട് തീരുന്നില്ല.
ഇല്ല, തീരുന്നില്ല.
ഇല്ല, എടുത്തെടുത്ത് തീരുന്നില്ല.
ആ, എന്താ യൂണിഫോം ഇട്ട് പെട്ടെന്ന് വന്നതല്ലേ?
അല്ല, ആ ഡ്രസ് എടുക്കാനുള്ള ആക്രാന്തം കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഓടിപ്പോന്നു.
ഞങ്ങക്ക് പരിപാടിയൊക്കെയാണ്. അപ്പൊ സാരി
ആണ്, ആക്രാന്തം.
യെസ്, അത്രയ്ക്ക് തിരക്ക്, അത്രയ്ക്ക് കളക്ഷനാണ് നമ്മുടെ കോഴിക്കോടുള്ളത്.
ഓക്കെ, ആണ്. ഈ ആക്രാന്തം എന്നുള്ള ഭാഷ
അത് വെച്ചാ ആഗ്രഹം.
അത് ഓളെ നാട്ടില് പറയുന്നേ.
ആഗ്രഹം, ആഗ്രഹത്തിന് ആക്രാന്തം എന്ന് പറയാ,
അത് കോഴിക്കോടിന്റെ ഭാഷ അങ്ങനെയാണ്.
അങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾ എവിടെ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്.
ഞാൻ പാലക്കാടാ.
ഓക്കെ, ആക്രാന്തം അല്ലേ? ഓക്കെ, അപ്പോൾ പേരെന്താ?
അതെ, സാനിയ.
സാനിയ, ഷിഫ.
ഷിഫ.
അപ്പോൾ എല്ലാവരും ഒരായി പറഞ്ഞോ
ഹായ്.
ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഒരു തമാശയിൽ ചോദിച്ചതാണ് ഞാൻ, ഫുള്ളൊരു തമാശയാണ് കേട്ടോ.
ആ ഓക്കെ, Anasvlog21 അല്ലേ?
ഹാപ്പി അല്ലേ? Anasvlog21 അതാണ് ഈ ചാനലിൻ്റെ പേര്. യൂട്യൂബർ അല്ലേ? ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞു.
Hi.
Okay, all the best. എവിടെയെങ്കിലും വെച്ച് കാണാം. Okay, bye guys. Full SM സ്ട്രീറ്റിലെ നല്ല അതിമനോഹരമായ തിരക്കിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ വ്ളോഗ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. മാക്സിമം നിങ്ങൾ ലൈക്ക് അടിക്കണം. ഫുള്ള് ക്രൗഡാണ്, എവിടെ നോക്കിയാലും ക്രൗഡ്, തിരക്ക് തിങ്ങി നിറയാണ് നമ്മളെ കാലിക്കറ്റ് മുട്ടായി തെരുവ്. ഗൈസ്, ഒരുപാട് ആൾക്കാർ വരുന്ന സ്ട്രീറ്റാണ്. എവിടുന്നൊക്കെ ഉള്ള ആൾക്കാർ, എവിടുന്നൊക്കെയാന്ന് പോലും എനിക്ക് പറയാൻ കഴിയില്ല, അത്രയും ജനങ്ങൾ. ഡ്രസ്സൊക്കെ എടുത്തോ? എടുത്തോ?
ആ
എടുത്ത്. റംസാൻ മുബാറക്ക്. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
നല്ല തിരക്കുണ്ട് ഇവിടെ.
നല്ല തിരക്കുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ സാറ്റിസ്ഫൈഡ് ആണോ? നിങ്ങൾ ഡ്രസ്സൊക്കെ ഇവിടുന്ന് എടുത്ത്?
ഡ്രസ്സ് കഷ്കയാണ്.
കഷ്കേന്ന്. ഹാപ്പിയാണ്? ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞു. ഓക്കെ, യൂട്യൂബ് ചാനലായിരുന്നു Anasvlog21. അപ്പോൾ ഈ മുട്ടായി തെരുവിൻ്റെ ഒരു തിരക്കാണ് കാണാൻ പോണത്. ഓക്കെ, ഹാപ്പി അല്ലേ? Okay, bye guys. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി പറയാൻ വാക്കുകളില്ല, അത്രക്കും തിരക്കാണ്. ഞാനൊക്കെ ഇതിൻ്റെ വ്ളോഗ് എടുക്കുന്ന നിങ്ങൾ ഇവിടെ വന്നാലേ ഇതിൻ്റെ ഒരു കഷ്ടപ്പാട് മനസ്സിലാവുള്ളൂ. എന്താ പറയുക, ഞാനിങ്ങനെയൊക്കെ പോകുന്നത് കണ്ടോ. ഞാനിപ്പോൾ ഈ ട്രാക്കിലൂടെ പോണ ആള് ഈ ട്രാക്കിൽ കയറി, ഇനിയിപ്പോൾ ആ ട്രാക്കിലൂടെ പോകണമെങ്കിൽ അപ്പുറത്തേക്ക് പോകണം. ഫുള്ള് തിരക്കാ. എന്താന്ന് വെച്ചാൽ ഫുള്ള് തിരക്ക്, ഫുള്ള് വിഷയം. എനിക്ക് കണ്ടോ, എനിക്കൊന്നും മര്യാദയ്ക്കില്ല, നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ പെരുന്നാളായതിനോട് ഞാനിപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, പെരുന്നാളായതിനോട് ഫുള്ള് തിരക്കാണ്. ഹാപ്പി അല്ലേ? ഓ ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എവിടുന്നൊക്കെ ഉള്ള ജനങ്ങൾ വരുന്നത്, എവിടുന്നൊക്കെ ഉള്ള ജനങ്ങൾ തിങ്ങി നിറയാ അവിടെ ഗൈസ്. ജനങ്ങൾ തിങ്ങി നിറയാ. ഇനി നമ്മളെ വേണ്ടപ്പെട്ട ഒരു മച്ചാൻ്റെ അടുത്തേക്കാണ് പോണേ. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ മതിയാവും ആരാന്നുള്ളത്. നമ്മളെ സ്പെഷ്യൽ വൈറലാക്കി കൊടുത്ത ഞാൻ ബോസിനെ വൈറലാക്കി. ബോസ് ഇവിടെ ഇടക്കോ പട്ടി പണി എടുക്കുന്നുണ്ടാവും. പട്ടി പണി, പട്ടി പണി.
നല്ല അവസ്ഥ തെരഞ്ഞെടുക്കാം. കളിക്കല്ലേ?
പറയൂ,
ഞാൻ ഇപ്പൊ ടോപ്പായി നിൽക്കപ്പോ ലെവല് വിട്ട് കളിക്ക.
ആണ്.
10 സെൽഫി വന്നേ.
അതെന്താ എന്നാ അങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ.
എനിക്ക് പണിയെടുക്കണം.
കമോൺ ഗൈസ്, ഞാനില്ലേ അപ്പോ എന്താന്ന് വെച്ചാല് നമ്മ കുറച്ച് ഇപ്പുറത്ത് സംസാരിക്കാം.
ഇത്
എന്താ വെച്ചാൽ ഒന്ന് വൈറലാവാൻ വേണ്ടിട്ടാ. നിങ്ങൾ വൈറലാക്കണ്ടേ?
പിന്നെ എനിക്ക് വയറിളക്കാനുള്ള ഗുളിക വാങ്ങി തന്നാൽ മതി.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ?
ബാക്കിയുള്ളതാണ് എനിക്ക് പിടുത്തം വിട്ട ലെവലാണ്.
പിടുത്തം വിടുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പിടുത്തം വിടുന്നത്?
പിടുത്തം വിട്ട് പറഞ്ഞാൽ എനിക്കിപ്പോ പിടുത്തം വിടണ എനിക്ക് എന്താ അറിയില്ല മനസ്സേ. എനിക്ക് വന്നതിന് ശേഷം എനിക്കിവിടെ നടക്കാൻ കഴിയുന്നില്ല.
ആ ആ ഗൈസ്, ഇവിടെ നടക്കാൻ കഴിയുന്നില്ലാന്ന്. ഇവിടെ അത്രക്കും ജനങ്ങൾ, ഇവിടെ പെരുന്നാളിലെ തിരക്കെന്ന് വെച്ചാൽ ഈ മുട്ടായി തെരുവ് എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് അപ്പോൾ ഇയാൾ പറഞ്ഞു തരും.
മിഠായത്തിൽ ഇപ്പോ ഒരു തുപ്പാനുള്ള സ്ഥലം പോലെ ഇല്ല.
ആ ആ ആ ഗൈസ് കണ്ടോ ആൾക്കൂട്ടം, ഈ പെരുന്നാളിലെ തിരക്ക് പോരാത്തതിന് ഇപ്പൊ മഴയും വരുന്നുണ്ട്.
നോക്കിയാ കൂടി എന്താ ആൾക്കൂട്ടം നോക്കിയാ. ഓ എൻ്റെ അമ്മോ, മഴ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഗ്രൗണ്ട് പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും.
പിന്നെ മഴ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, എന്നാൽ അടിച്ചു കയറും.
ആ അടിച്ചു കയറും.
മിഠായിത്തെരുവല്ലേ, ഒരുപാട് സെലക്ഷനുള്ള ഏരിയ ആണ്.
ആ യെസ്.
ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
നമ്മളെ ബാക്കിൽ ആരാ ഉള്ളത്?
ലേഡീസായിട്ട് ജെൻസായിട്ട് പോലീസേ ജെന്റൽമാൻ നമ്മളാൾക്കാരാണ്, സർക്കാർ ജോലിയുള്ള ആൾക്കാരല്ലേ.
നമ്മളെ ബാക്കിൽ ആരാ ഉള്ളത്? നമ്മളെ ആ
ഓരോ ഓരോ ഡ്യൂട്ടി എടുക്കണം, നമ്മൾ ഡ്യൂട്ടി എടുക്കണം.
അതെ.
എല്ലാവരും മനുഷ്യന്മാരാണ്, മനുഷ്യന്മാർക്ക് ജീവിക്കണ്ടേ.
യെസ് യെസ് ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല സൗഹൃദത്തിലാണ് ഇവിടെ SM സ്ട്രീറ്റിലുള്ളത്. അപ്പോൾ നമ്മളെ കണ്ട് പേടിച്ച് അവർ പോയി, നമ്മളെ കണ്ട് അവർ പോയി.
എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ അൻസേ, ഭയമാരുന്നല്ല ഞാൻ സത്യം പറയാ.
ആണ് ആണ്. എന്തിനാ പേടിക്കുന്നത്?
അവിടെ ഞാൻ ടോപ്പായി, പിടുത്തമുട്ട ലെവലാണ്.
ടോപ്പായി പിടുത്തം വിട്ട്. ഈ മുട്ടായി തെരുവിൽ എങ്ങനെ ഇപ്പോൾ ജനങ്ങളൊക്കെ എങ്ങനെ ഈ നോമ്പൊക്കെ ഇവര് സത്യം പറഞ്ഞാൽ എവിടുന്നാ തുറക്കുന്നത്?
നോമ്പ് പള്ളിയിൽ നിന്ന് എനിക്ക് തുറക്കണേ. പിന്നെ സാഹചര്യമല്ലടാ, ഒരുപാട് സാഹചര്യങ്ങളാണ്.
പള്ളിന്ന്. സാഹചര്യം. ആ കണ്ടോ എത്രങ്ങാനും ജനങ്ങളെങ്ങനെ തിങ്ങി നിറയുന്നേ.
മിഠായിത്തിൽ ഒരു ജനങ്ങൾ
ഒന്നൊരായി പറ ഗൈസ്, ഒരായി പറയുന്നുണ്ട്. ഒന്ന് ചിരിക്കി, ഒന്ന് ചിരിക്കി, ഒന്ന് കൈകൊട്ടി ചിരിക്കി. ആ
അങ്ങോട്ട് നോക്കിയാ ഏതായിട്ടോ
പോളോ പോക്കിന് എന്താ സംബന്ധമാണ് കയറുന്നത്? 2, 3, 4 അടിക്കണല്ലോ. US Polo, Zara, Pan America.
Guys, അവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുക. എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോ നോമ്പറക്കാനുള്ള ടൈമായി. ഇനിയിപ്പോ എന്തൊക്കെ തല അറിഞ്ഞ് വീണാലും നേരെ എന്തെങ്കിലും വെള്ളം കുടിക്കുക. തല കറഞ്ഞ് വീണാലും നമുക്ക് എന്തെങ്കിലും വെള്ളം എടുത്ത് കുടിക്കുക. എന്താന്ന് വെച്ചാൽ നോമ്പ് തുറക്കാനുള്ള ടൈമായി ഗൈസ്. അത്രക്കും തിരക്കാണ് ഇവിടെ. വാൻ തിരക്ക് എന്ന് വെച്ചാൽ വാൻ തിരക്ക്. വിഷയം ഇവിടെ വിഷയം എന്ന് വെച്ചാൽ വിഷയം, ഫുള്ള് വിഷയം ഗൈസ്. എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, പറയുന്ന നോക്ക് ഗൈസ്.
2, 3, 4 അടിക്കണല്ലോ.
ആ പറഞ്ഞോ. യെസ്.
ഇതൊക്കെ ഒരു വൈസ് ചാൻസ് ആണ്.
ആ
ഇതൊക്കെ മുട്ടായിത്തല്ല വല്ലപ്പോഴും ഡ്രസ് അത് തരാം.
ആ ആ ആ ആ ഗൈസ്, മൊത്തം വിഷയമാണ് ഇവിടെ.
അത് കഴിഞ്ഞത് 2.
ആ ഇനി പറഞ്ഞോ പറഞ്ഞോ, എന്റെ വിഷമം പറയ്.
എന്റെ വിഷമ ക്ലാ ക്ലാ ക്ലീ ക്ലൂ ക്ലൂ ക്ലൂ.
കുറച്ച് അപ്പുറത്തേക്ക് ഒന്ന് സംസാരിക്കാം. വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്. ബ്രോ ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ.
എന്റെ വിഷമം എന്ന് പറഞ്ഞാൽ ക്ലാ ക്ലാ ക്ലീ ക്ലൂ ക്ലൂ ക്ലൂ.
ആ കാക്ല ക്ലിക്ക് ക്ലിക്ക് ക്ലു.
മുറ്റത്ത് രമേശേട്ടനൊക്കെ ഉണ്ട് ഇവിടെ. രമേശേട്ടൻ ഉണ്ട്, സുറാബേട്ടൻ ഉണ്ട്, എല്ലാരും ഉണ്ടടാ.
ആ ആ
നോക്കടാ എന്താ ഗ്രൗണ്ട്, പിടുത്തമിട്ട ഗ്രൗണ്ടാണ് മിഠായിത്തിൽ.
അമ്മാരി ഈ മുട്ടായി തെരുവ് മൊത്തം കത്താൻ പോവാ ഇന്റെ മോനെ ഫുള്ള് വിഷയം.
ഒരു തുപ്പല് തുപ്പാൻ കഴിയാത്ത ക്രൗഡാണ്.
ആ എന്താ എന്താണ് തുപ്പി നോക്കി.
തുപ്പല് തുപ്പാൻ കഴിയില്ല, അമ്മാരി ജനല്ലേ ഈ മിഠായി തെരുവില്. ഞാൻ തുപ്പി നോക്കി, തുപ്പല് വീണില്ല നിലത്ത്, ഒക്കെ കാൽമലായി പോവാ. എന്റെ കുറ്റാണ്.
അമ്മോ
ഞാൻ നിർത്തി, എനിക്കിത് നടക്കൂല, എനിക്ക് നടക്കൂല മുത്തേ.
ആണ്. SM എവിടുന്നൊക്കെയുള്ള ജനങ്ങൾ അങ്ങനെ തിങ്ങി നിറയാൻ വേണ്ടി വരുന്നത്.
പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂര്, ഫറോക്ക്, കുന്നത്തുപാലോ, കുളത്തറ, അങ്ങനെ പല രീതിയിലുള്ള.
അമ്മോ. ആ
എനിക്കറിയില്ല, ഞാൻ ജനങ്ങളോട് ചോദിക്കേണ്ടി വരും ഇപ്പോൾ നിങ്ങൾ അവിടെ നിന്നാണ് വരുന്നത്.
ഗൈസ് കണ്ടോ, ഒരുപാട് ജനങ്ങളെ വരുന്നത്. അപ്പോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? എന്ത് ശരിയാണോ?
ഓക്കെ, എപ്പോൾ സമയം എത്രയായി?
ഇപ്പൊ ടൈം ഇത് ഞാൻ പുതിയ വാങ്ങിയതാണ്, ഞാൻ പുതിയത് വാങ്ങിയതാണ്.
ആണ് ഗൈസ് കണ്ടോ, പുതിയതാണ് വാങ്ങിയത്.
അതിൽ കാണട്ടോ, ഞാൻ വല്ല എടുക്കട്ടെ, നോക്കട്ടെ, ഒറ്റ മിനിറ്റ്.
ആ കാണും. യെസ്. ആ 5-6 എൻ്റെ വ്ളോഗ് ഇടാനുള്ള സമയമായി.
5, 6 ഏടാ.
ഇനി ഞാൻ പോവാണ്.
ഓക്കെടാ, മനസ്സിലായി.
ഓക്കെ,
മനസ്സിലേക്ക് നല്ല പേടിയുണ്ട്. കൈ വരക്കി നോക്കി നോക്കി,
അത് കൈ അടക്കില്ലേ?
കൈ ഇളക്കല്ലേ, വരക്കാണ്. ആ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം കേട്ടോ.
ഗൈസ് കൈ വിറയ്ക്കുന്നുണ്ട്.
ഈ താക്കോൽ കൊണ്ടുനടന്നോ, എനിക്ക് പേടിയാവുണ്ട്.
ആ ആ എന്നാ ഒരായി പറഞ്ഞോ. ഗായ്സ് അങ്ങനെയാണ് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും വരുന്നത്. അപ്പം ഫുള്ള് തിരക്ക്, ഇൻ്റെ മോനെ വിഷയം. പിന്നെ നമ്മളിവിടെ ഫേമസ് ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഈ പെരുന്നാൾ വരെ ഇവിടെ ഉണ്ടാവും, ഇങ്ങനെ വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. എടോ മൈൻഡ് പോലും വെക്കണ്ട പോവാളോ. എങ്ങനെയുണ്ട് പറയൂ, ഹാപ്പി അല്ലേ? ഓക്കെ
SM full അനസിന്റെ ഫാൻസാ.
ആണല്ലേ ഗൈസ്, ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ളവരാണ്.
എല്ലാവരും ചോദിക്കുന്നുണ്ട് അനസ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് വരിക അല്ലേ?
പെരുന്നാൾ അനസ് കൊണ്ട് വീഡിയോ കണ്ട് എല്ലാ ദിവസവും കാണലുണ്ട്.
വീഡിയോ കണ്ട് വരില്ലേ? അപ്പോൾ നമ്മളെ എല്ലാ ഷോപ്പിലും കയറിയിട്ട് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് ഉണ്ടോ അല്ലേ?
ഓ ഡ്രസ്സ് എടുത്തില്ലല്ലോ.
അനസിന്റെ പേര് പറഞ്ഞാൽ മതി. ഡ്രസ്സ് എടുക്കാൻ പോവാ.
ആ നമ്മളെ ഞാൻ അങ്ങനെ വീഡിയോസ് എടുക്കുന്ന എല്ലാ ഷോപ്പിലും കയറിയിട്ട് കളക്ഷൻസ് നല്ല ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേജ് പറയാന്ന് വെച്ചാൽ ഡിസ്കൗണ്ട് ഉണ്ടാവും, മറന്നോണ്ട. ഓക്കെ, ഒക്കെ നമ്മളെ നാട്ടിലുള്ളവരാ ഗൈസ്.
എന്തായാലും പറയാം.
അങ്ങനെ ഞാൻ ഇനിയും ഇവിടുന്ന് ഇങ്ങനെ പോവാ. ഇതിൻ്റെ മോനെ ഫുള്ള് തിരക്ക്. നമ്മ ഇനി ആ തല വരെ പോയി നോക്കാം, എന്തൊക്കെ സംഭവിക്കണ നോക്കാം. ഫുള്ള് ആ തല വരെ നടക്കാൻ വേണ്ടി പോവാ. ഒറ്റക്ക് എന്തിനാ പോണേന്ന്.
നീ അങ്ങോട്ട് ഒറ്റക്ക് പോണേ?
എന്നാ വാ, നമ്മ കുറച്ചപ്പുറം വരെ പോവാ.
വാ, എവിടെ പോവാ?
എന്നാ വാ. അങ്ങനെയൊന്നുമില്ല, ആ തല വരെ പോവാ.
ഏതല്ലേ
ആ തല വരെ.
നെഞ്ഞത്തേക്ക് ഇട്ടോളി. ആഹാ, നീ
എന്താല്ലേ,
നമ്മളെ നരി വരണ്ടാ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും?
തിരക്ക് ശരിയായ തിരക്കാണ്.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മുട്ടായി തെരുവ് കാര്യങ്ങൾ.
മരുവ് കഴിഞ്ഞാ തിരക്കുതാ.
ഇനി നമ്മൾ ഈ റംസാൻ്റെ ഈ പെരുന്നാളിലേക്ക് തിരക്ക് കാരണം ഫുള്ള് തിരക്കാണ്. ഫുള്ള് തിരക്ക് എന്ന് വെച്ചാൽ ഫുള്ള് തിരക്ക്, വിഷയം ഭയങ്കര വിഷയം. അപ്പോൾ നിങ്ങൾ തന്നെ ക്യാമറ കാണുന്നുണ്ടാവും, ഫുള്ള് തിരക്ക്. എവിടുന്നൊക്കെ ഉള്ള ആൾക്കാർ വരുന്ന ഒരു സ്ട്രീറ്റാണ്. ഏതൊക്കെയോ രാജ്യത്തു നിന്ന് എവിടുന്നൊക്കെയോ, എന്താ എനിക്ക് ഏതാ രാജ്യം എന്ന് പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു മുട്ടായി തെരുവാണ്. ഫുള്ള് ജനങ്ങൾ തിങ്ങി നിറയുന്ന സ്ഥലമാണ്. മോനെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് ഗൈസ്. ഗൈസ് അതെ, yes yes, okay bye guys.
Anasvlog21 അല്ലേ?
ആ ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ മുത്തേ?
എത്ര സബുണ്ട്?
കുറച്ചേ ഉള്ളൂ, 9K.
9K.
മാഷാ 100 support ചെയ്യൂ.
Okay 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 guys. Guys, നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വ്ളോഗ് എന്ന് വെച്ചാൽ ഒരു 100K subscribers ഉള്ള ആൾക്കാരെ മാതിരി നമ്മളിങ്ങനെ കുറച്ച് നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, ഫുള്ള് ലൈക്ക് അടിക്കണം. അപ്പോൾ ചെറിയൊരു സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ടാണ് അങ്ങനെ കയറി വരുന്നത്. അപ്പോൾ ആ ഹാപ്പി അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഗൈസ്, നമ്മളെ നാട്ടിലുള്ള റിയാസ്, ഇത് നമ്മളെ നാട്ടിലുള്ള റിയാസാണ്. ഓക്കെ, പോയി റിയാസ്. ഫുള്ള് തിരക്ക് അവിടെ, പിന്നെ ഫാൻസും ഉണ്ട്. ഹാപ്പി അല്ലേ? ഓക്കെ ഗൈസ്, ഇന്ന് ഞാൻ പണിക്ക് പോയതിനോട് ഇന്നിപ്പോൾ ഒരു 4 മണിയാകുമ്പോൾ അവിടെ എത്തി. ഫുള്ള് തിരക്കാണ്. ഫുള്ള് തിരക്ക് എന്ന് വെച്ചാൽ സീന് വിഷയം ഇവിടെ. അപ്പോൾ അതാ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, നമുക്ക് പോയിട്ട് മീറ്റ് ചെയ്യാം. ഹായ് ഗൈസ്, ഹായ്. പേരെന്താ?
ന്യൂന.
ന്യൂന. ഓക്കെ, ഓളെ പേരെന്താ?
ഓളെ പേര് ഫതിഷ.
ഫദിഷ. ഓക്കെ, എവിടുന്നാ വരുന്നത്?
പറമ്പിൽ ബസാറ്.
പറമ്പിൽ ബസാർ. എങ്ങനെയുണ്ട് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും?
നല്ല തിരക്കാ.
നല്ല തിരക്കാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? തിരക്ക് എങ്ങനെയുണ്ട്? റംസാൻ്റെ തിരക്ക് അടിപൊളി. ഡ്രസ്സൊക്കെ എടുത്തോ? എടുത്തില്ല, കിട്ടിയില്ല.
കിട്ടിയില്ല.
ഗൈസ്, ഇനി നമുക്ക് നമ്മളെ വണ്ടി എടുക്കാൻ നേരെ നാട്ടിലേക്കാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ പെരുന്നാളിൻ്റെ തിരക്ക് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇനിയൊന്നും പറയാനില്ല, നമ്മളെ വണ്ടി ഇതാ അവിടെ ഉണ്ട്. ഇനി വണ്ടി എടുക്കാൻ നേരെ നാട്ടിലേക്കാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോസ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. പെരുമഴ വരുന്നതിനോട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നോമ്പ് നോറ്റ് ഇന്ന് തീർന്ന്, സ്റ്റാമിന മൊത്തം തീർന്ന്. അപ്പോൾ നോമ്പിൻ്റെ 25-ാമത്തെ ദിവസമാണ് ഞാൻ ഇന്ന് SM സ്ട്രീറ്റിലെ ഈ തിരക്ക് കണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Okay, bye.